നമസ്കാരം. രാജ്യത്ത് നവരാത്രി ആഘോഷം വലിയ രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നത്. കേരളം ഒഴികെ ബാക്കി എല്ലായിടത്തും, അതായത് ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ രീതിയിൽ നവരാത്രി ആഘോഷിക്കാറുണ്ട്. എന്നാൽ കേരളത്തിലെ ആഘോഷം ചെറിയ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. കൂടാതെ ബംഗ്ലാദേശിലടക്കം ആഘോഷങ്ങൾ ആ ആഘോഷിച്ച് തിമിർക്കുന്നുണ്ട്. എന്നാൽ മത തീവ്രവാദികൾ നിലവിൽ മുന്നോട്ട് വച്ചിരിക്കുന്ന ഹിന്ദുക്കളുടെ ആഘോഷം തകർക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇഷ്ടദേവതയെ പൂജിക്കുന്ന നവരാത്രി കാലത്തും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഭീതിയുടെ ദിനങ്ങളാണ് വരുന്നത്. ദുർഗാപൂജ ആഘോഷങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും ഉറപ്പു നൽകിയ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് ഭീഷണി സൃഷ്ടിച്ച് ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാം. അഞ്ചു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ദുർഗാപൂജ സംഘടിപ്പിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് ഭീഷണി കത്തുകൾ ലഭിച്ചിരിക്കുകയാണ്. പണം അടച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നിരവധി പൂജാഘോഷ കമ്മിറ്റികൾക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹ്മാൻ എന്നടങ്ങുന്ന ബംഗാളി ഭാഷയിലുള്ള കത്ത് ഓരോ ക്ഷേത്രത്തിന്റെയും പ്രസിഡന്റുമാർക്കും ജനറൽ സെക്രട്ടറിമാർക്കുമാണ് ലഭിച്ചത്. പണം നൽകിയില്ലെങ്കിൽ കത്ത് ലഭിക്കുന്ന ആളിന് Awami League joint general secretary Mahbub ul Alam ഹനീഫിന് സംഭവിച്ചതുപോലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഇക്കാര്യം ഭരണകൂടത്തെയോ മാധ്യമങ്ങളോ അറിഞ്ഞാൽ തല അറക്കുമെന്ന് തപാൽ വഴി അയച്ച കത്തിൽ പറയുന്നുണ്ട്. ആഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ പതനത്തിന് ശേഷം ഹനീഫിന്റെ വീട് ദിവസങ്ങളോളം കൊള്ളയടിക്കപ്പെട്ടിരുന്നു. ഭീഷണി കത്തുകൾ ലഭിച്ച ഖുൽനയിലെ നാല് ക്ഷേത്രങ്ങളിലെ പ്രതിനിധികൾ പോലീസിനെ സമീപിച്ച് പരാതി നൽകിയിരുന്നു. തുടർന്ന് ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുമെന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. സൈനികർക്കൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്ന് ബംഗ്ലാദേശ് അധികൃതർ പറയുന്നു. ക്ഷണക്കത്ത് ലഭിച്ചതോടെ ഞങ്ങൾ കടുത്ത ആശങ്കയിലാണെന്ന് ക്ഷേത്ര ഭാരവാഹികളടക്കം പറയുന്നുണ്ട്. ഈ വർഷം പൂജ സംഘടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഭക്തർ പറഞ്ഞെങ്കിലും അവസാനം ആചാരങ്ങളും ആഘോഷങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്. ചില ക്ഷേത്ര കമ്മിറ്റികൾ ഭീഷണി തുടർന്ന് ദുർഗാപൂജ സംഘടിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച നമാസ് നടക്കുന്ന സമയത്ത് ദുർഗാപൂജ പരിപാടികൾ നിർത്തിവെക്കാൻ ആഭ്യന്തരകാര്യ സെക്രട്ടറിയായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ജഹാംഗീർ ആലം ചൗധരി ഹിന്ദു സമുദായത്തോട് ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്ത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ രോമത്തിൽ പോലും തുടരുതെന്ന് നരേന്ദ്രമോദി മുഹമ്മദ് യൂനസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ മുഹമ്മദ് യൂനസ് അനുസരിച്ചില്ല. യൂനസ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിന്റെ കൂടെ ചേർന്ന് നവരാത്രി ആഘോഷങ്ങൾ തകർക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. നവരാത്രി ആഘോഷം അലങ്കോലപ്പെടുത്താൻ വേണ്ടി കൊടും തീവ്രവാദിയെ ജയിലിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട് മുഹമ്മദ് യൂനസ്. നിലവിൽ മുഹമ്മദ് യൂനസിനെ താഴെ ഇറക്കാനുള്ള ഒരു നീക്കം മോദി നടത്തുന്നുണ്ട്. അതിനുവേണ്ട നടപടി ഇന്ത്യൻ സൈന്യം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ചർച്ചകളടക്കം ഡോവലും ഷായും മോദിയും ഇന്നലെ ഇന്നലെ നടന്ന അവരുടെ മീറ്റിംഗിൽ തീരുമാനിക്കുന്നുണ്ടായിരുന്നു.